ഹലോ, ഞങ്ങൾ ഇന്തോനേഷ്യയിലെ ബാലിയിൽ നിന്ന് ബുനുവാങ്ങി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ്, അതിന്റെ ഇടയിലാണ് ഈ ഒരു അതിഗംഭീരമായ ഒരു പാഡി ഏരിയ കണ്ടിട്ടുള്ളത്. ഇതിന്റെ പേരാണ് ടെറൈൻ കൃഷി. നല്ലൊരു കാക്കാനി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ് അവരുടെ പുല്ല് കൊണ്ടുപോകുന്ന പരിപാടി. നല്ല രസമുണ്ട്. പുല്ല് കെട്ടിയിട്ട് ഇതാ ഈ രണ്ട് ഭാഗമാക്കി നടുവെന്നാണ്. പക്ഷെ നല്ല വെയിറ്റ് ഉണ്ട്, എടുക്കാനും കഴിയുന്നില്ല. കഴിയൂല. ജലീൽ മാഷി ശ്രമിക്കുന്നുണ്ട്. ഒന്നുമില്ല, ഒന്ന്. ഓ, പൊക്കി പൊക്കി പൊക്കി. നമ്മളെ ഉമ്മർ മാഷ് കാക്കാന്റെ പോണ എന്താണ് ആ ചിരി, ആ ചിരിക്കാണ് മാർക്ക്. അതിഗംഭീരമായ ഒരു കാഴ്ചയാണ് ഈ സ്ഥലം. ഇതാണ് ഇതിങ്ങനെ തട്ട് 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 തട്ടായിട്ട് ഉടനീളം നമുക്ക് കാണാൻ പറ്റും. ഇതിന്റെ ബ്യൂട്ടിഫുൾ ലാൻഡ്സ്കേപ്പാണ്. ഇതാ കർഷകന്റെ ഉണ്ട്. ഇത് പിന്നെ എല്ലാ സ്ഥലത്തും വീടുണ്ടാക്കുകയാണെങ്കിലൊക്കെ അവിടെയൊക്കെ ഈ ഒരു സാധനം അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കാവ്. എല്ലാ വീടുകൾക്കും ഇത്തരത്തിലുള്ള കാവുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇന്തോനേഷ്യ ഒരു മുസ്ലിം രാജ്യമാണ്. പക്ഷേ അതിലെ ഈ ഒരു ഏരിയ ബാലി ഒരു ഹിന്ദു മെജോറിറ്റി ഏരിയയാണ്. അവിടെ ഞങ്ങൾ ശ്രദ്ധിച്ചത് എല്ലാ വീടുകൾക്കും ഇത്തരത്തിലുള്ള കാവുകളുണ്ട്, പറമ്പുകൾക്ക് കാവുകളുണ്ട്. ഇതാണ് അവിടുത്തെ ഒരു എന്തോ ഒരു തൊപ്പിയോ കർഷകന്റെ തൊപ്പിയോ എന്തോ ഒരു സംഭവം വെക്കുന്നുണ്ട്. സോ ഇന്തോനേഷ്യയിൽ ഞങ്ങൾ സാധാരണ എല്ലാവരും പോകുന്ന ബാലി മാത്രം പോകുന്നതിന് പകരം ബാലിയിൽ നിന്ന് ഞങ്ങൾ ഇന്ന് രാവിലെ പുറപ്പെട്ട് ഇന്ന് ബുൻവാങ്ങി എത്തും. എന്നിട്ട് ജാവ കടന്ന് ജാവയിൽ നിന്ന് ബ്രോമോയിൽ നിന്ന് ബ്രോമോ ഹിൽസ് കയറിയിട്ട് അവിടുന്ന് പിന്നീട് താഴെ ഇറങ്ങി യോഗ്യാകാർത്ത വഴിയാണ് പോക്ക്. സോ അതിഗംഭീരമായൊരു കാഴ്ച ഇന്തോനേഷ്യയിൽ നിന്നും കാണാം.